കൂടെയുള്ളവരെ കണ്ണും പൂട്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്നേഹിതന്റെ ചിത്രമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിക്കുന്നത്. ആ സ്നേഹിതന്റെ പേര് ക്രിസ്തു എന്നാണ്. യേശുവും ശിഷ്യന്മാരും ഗോതമ്പ് വയലിലൂടെ നടന്നു പോവുകയാണ്. നടന്നു പോകുന്ന അവസരത്തിൽ ശിഷ്യന്മാർക്ക് വിശന്നു. അവർ ആ വയലിൽ നിന്ന് ഗോതമ്പ് മണികളെടുത്ത് ഭക്ഷിച്ചു. ഇത് കണ്ട ഫരിസേയർ പറഞ്ഞു, ഇത് തെറ്റാണ്. കാരണം നിയമത്തിനെതിരായിട്ടാണ് ഇവർ ചെയ്യുന്നത്. സാബത്ത് ദിവസം അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് മതപരമായൊരു അനുഷ്ഠാനമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ന്യായീകരണവുമില്ല. ഇത് കണ്ട ക്രിസ്തുവിനും അറിയാം അത് തെറ്റ് തന്നെയാണ്. ഫരിസേയർ വന്നുള്ള ആരോപണം പറയുമ്പോൾ അത് കൃത്യമായ ആരോപണമാണെന്ന് ക്രിസ്തുവിന് മനസ്സിലാകുന്നുണ്ടാവും. കാരണം യഹൂദ പാരമ്പര്യത്തിലാണല്ലോ ക്രിസ്തുവും ജനിച്ചതും വളർന്നതും. എല്ലാ ശരികളും ഉണ്ടായിരിക്കുമ്പോഴും ആ തെറ്റിനെ ക്രിസ്തു എങ്ങനെ ന്യായീകരിച്ചു? ഉടനെ ക്രിസ്തു ഓർക്കുന്നത് പഴയ നിയമത്തിലെ തൻ്റെ പിതാവിനെയാണ്. ദാവീദിൻ്റെ വംശത്തിൽ പറഞ്ഞതുകൊണ്ട് തന്നെ അവൻ തൻ്റെ പിതാവിനെ, പൂർവ്വപിതാവിനെ ഓർത്ത് ആ പിതാവ് പണ്ട് ചെയ്ത കഥയൊക്കെ എടുത്ത് പറയുന്നു. പഴയ നിയമത്തിൻ്റെ താളുകൾ എവിടെയൊക്കെ ഓർമ്മ വെച്ചുകൊണ്ട് ക്രിസ്തു പറഞ്ഞു, പണ്ട് ദേവാലയത്തിൽ പുരോഹിതർക്ക് മാത്രം അവകാശപ്പെട്ട കാഴ്ചയപ്പം എങ്ങനെയാണ് കഴിച്ചത്? അപ്പോൾ അത് ന്യായീകരിക്കാമല്ലോ, അങ്ങനെയാണെങ്കിൽ ഇതിനെയും ന്യായീകരിക്കാം. ഇങ്ങനെ ക്രിസ്തു പറയുമ്പോൾ അത് കൃത്യമായ ന്യായീകരണമാണ്. അത് ന്യായീകരണം മാത്രവുമാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. തെറ്റാണെങ്കിലും അതിനെ ഏതോ പഴയ കാലത്തെ സംഭവങ്ങളൊക്കെ പറഞ്ഞ് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ അവരുടെ മുമ്പിൽ വിട്ടുകൊടുക്കുന്നില്ല. അവരെ സപ്പോർട്ട് ചെയ്യുന്നു, അവരെ കൂടെ നിർത്തുന്നു. സ്നേഹമുള്ളവരെ, ഇത് പുതിയ കാഴ്ചയൊന്നുമല്ല. പഴയ നിയമത്തിൻ്റെ തുടക്കം മുതൽ നാം നോക്കിയാൽ കൂടെ നിൽക്കുന്നവരെ കണ്ണും പൂട്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഏസാവിൽ നിന്നും യാക്കോബ് അനുഗ്രഹങ്ങളൊക്കെ തട്ടിയെടുത്ത് പോകുമ്പോൾ ആ യാക്കോബിനെ എസ്കോട്ട് പോകുന്നത് ദൈവമാണ്. അവനൊരു ആപത്തും സംഭവിക്കാതിരിക്കാൻ അവൻ്റെ കൂടെ കരുതലായി നിൽക്കുന്ന ദൈവമാണ്. മോശയുടെ വഴിപ്പാതയിലൊക്കെ ഒരിക്കലും തെറ്റുകൾ സംഭവിക്കാതിരിക്കാൻ, അവൻ വീഴാതിരിക്കാൻ, അവന് കൊലയാളിയാണെന്നറിഞ്ഞിട്ടും ആ കൊലക്കുറ്റത്തിൽ നിന്നൊക്കെ അവനെ രക്ഷിക്കുന്നതും പിന്നീട് അവൻ്റെ ജീവിതം വലിയ മഹത്വമുള്ളതാക്കി തീർക്കുന്നതും ദൈവമാണ്. ഇങ്ങനെ പഴയ നിയമത്തിൻ്റെ താളുകൾ മുതൽ തന്നെ കൂടെ നിൽക്കുന്നവരെ കണ്ണും പൂട്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരു ദൈവത്തിൻ്റെ ചിത്രമുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത ഇതാണ്. കൂടെ നിൽക്കുന്നവരെ കണ്ണും പൂട്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരു ദൈവം, കൂടെ നിൽക്കുന്നവരെ ആരുടെയും മുമ്പിൽ ഒറ്റിക്കൊടുക്കാത്ത ഒരു ദൈവം. നമ്മുടെയൊക്കെ ആശ്വാസവും ഇതുതന്നെയാണ്. എന്തുമാത്രം കുറവുള്ളവരാണ് നമ്മൾ, എന്തുമാത്രം തെറ്റിൽ വീഴുന്നവരാണ് നമ്മൾ. എന്നിട്ടും ഈ തെറ്റുകളും കുറവുകളൊന്നും മനുഷ്യർ കാണാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? അത് ദൈവത്തിൻ്റെ കണ്ണും പൂട്ടിയുള്ള ഒരു സപ്പോർട്ടാണ്. കൂടെ നിൽക്കുന്നവരെ ഒരിക്കലും തള്ളിക്കളയാത്ത ഒരു ദൈവം നമുക്കുണ്ടായിരിക്കുമ്പോൾ നമ്മൾ ആരെ ഭയപ്പെടണം? നമ്മൾ ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അവൻ്റെ കൂടെ ആയിരിക്കുക. അവൻ്റെ കൂടെ ആയിരിക്കുന്നവരെ അവൻ കണ്ണും പൂട്ടി സപ്പോർട്ട് ചെയ്യും, വീഴാതെ തളരാതെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.